Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മസാല പാസ്തയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി 2 കപ്പ് മക്രോണി പാസ്തയാണ് എടുത്തിട്ടുള്ളത്. പാസ്ത പല ടൈപ്പ് കിട്ടും, നിങ്ങൾക്ക് അതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പാസ്ത ആദ്യം തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി പാനിൽ അല്പം വെള്ളമൊഴിച്ച് അതിൽ കുറച്ച് ഓയിലും ഉപ്പും ചേർത്ത് ഇളക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാസ്ത അതിലേക്കിടുക. പാസ്ത വേവാൻ വേണ്ടി ടൈം നമ്മൾ മേടിക്കുന്ന പാസ്ത കവറിന്റെ പുറത്ത് കാണും. 10-12 മിനിറ്റ് ഏകദേശം വേവാൻ സമയമെടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെന്ത് വരുമ്പോഴത്തേക്കും പാസ്ത നമുക്ക് കോരി മാറ്റി വെക്കാം. എന്നിട്ടൊരു പാൻ എടുത്ത് അതിലേതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കി സവോള ഒരു സോഫ്റ്റ് ആയി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കൂടി ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ക്യാരറ്റും ക്യാപ്സിക്കവും ടൊമാറ്റോയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കുക. ഇതെല്ലാം വഴണ്ടി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം സോഫ്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ആഡ് ചെയ്യുക.
ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ചിക്കി വെച്ചിരിക്കുന്ന 3 മുട്ടയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടി ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ മസാല പാസ്ത റെഡിയായി. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.